അതിരപ്പിള്ളിയിൽ മിനി ബസ് അൻപത് അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. തമിഴ്നാട് വേലൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ രാത്രി എട്ട് നാൽപ്പത്തഞ്ചിനുണ്ടായ അപകടത്തിൽ ഡ്രൈവർ മദൻ രാജിന് പരിക്കേറ്റു. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, എത്ര പേർക്ക് എത്ര പേർ ഈ ബസ്സിലുണ്ടായിരുന്നു? അതോടൊപ്പം ഈ പരിക്കേറ്റവരുടെ നില, ആരോഗ്യനില ഏത് തരത്തിൽ മുന്നോട്ട് പോകുന്നു?
കഴിഞ്ഞ ദിവസം രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു അപകടം നടന്നത്. ഈ അതിരപ്പള്ളിയിൽ നിന്നും അൻപത് അടി താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞത്. ബസ്സിൽ മറ്റ് യാത്രക്കാരൊന്നും തന്നെ ഇല്ലായിരുന്നു. ഇതിൽ ഉണ്ടായിരുന്ന ഡ്രൈവർ മദൻ രാജിനാണ്, തമിഴ്നാട് വേലൂർ സ്വദേശിയാണ്, ഈ മദൻ രാജിനാണ് പരിക്കേറ്റുള്ളത്. പരിക്കേറ്റ ഡ്രൈവറെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും യാത്രക്കാരില്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ഈ അതിരപ്പള്ളി കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇത്തരത്തിൽ അൻപതടി താഴ്ചയിലേക്ക് ഈ ബസ് മറിഞ്ഞു പോയത്. ഈ മറിഞ്ഞ് മരത്തിൽ തങ്ങി നിന്നിൽ നിൽക്കുന്ന ഒരു സ്ഥിതിയിലായിരുന്നു, അല്ലെങ്കിൽ മറിഞ്ഞ് പുഴയിലേക്ക് എത്തുമായിരുന്നു ഈ ബസ്. എന്തായാലും ഈ അതിരപ്പള്ളി ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ മാറിയാണ് ഈ ബസ് മറിഞ്ഞ് ഒരു അപകടമുണ്ടായിട്ടുള്ളത്. ആതിര,
മനോജ്, ഈ അപകടത്തിനൊരു കാരണം ഏതെങ്കിലും തരത്തിലുള്ള വിശദീകരണം അത് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
ഡ്രൈവർ മാത്രമുണ്ടായിരുന്നതിനാൽ കൃത്യമായും ഈ ഒരു പരിക്ക് പറ്റിയ നിലയിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷിച്ചപ്പോൾ ഉറങ്ങിയതാണോ എന്നുള്ള കാര്യം അത് സംശയമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് അന്വേഷണം നടത്തുകയാണ്. എങ്ങനെയാണ് ഇത്രയധികം താഴ്ചയിലേക്ക് ഈ ബസ് മറിഞ്ഞു പോയത് എന്നതിനെ കുറിച്ച് അതിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. സംശയം നിലനിൽക്കുന്നത് ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ എന്നുള്ള കാര്യമാണ്. ആതിര.
ശരി, അതിരപ്പിള്ളിയിൽ മിനി ബസ് അൻപതടി താഴ്ചയിലേക്ക് മറിഞ്ഞു. തമിഴ്നാട് വേലൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്നലെ രാത്രി എട്ട് നാൽപ്പത്തഞ്ചിനുണ്ടായ അപകടത്തിൽ ഡ്രൈവർ മദൻ രാജിന് പരിക്കേറ്റു. വിവരങ്ങൾ നൽകുകയായിരുന്നു എം മനോജ്.